രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.
Nilambur നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രളയസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ സംഗമം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നീട് നമ്മൾ കാണുന്നത്, ആദ്യമൊക്കെ ഒന്നോ രണ്ടോ അവയവങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പിന്നെ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കും. ഇത് എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ. ഞാനും സിദ്ദീഖ്, അവിടുത്തെ എം എൽ എ, അപ്പം തന്നെ രാവിലെ വിളിച്ചു, എല്ലാവരും ബന്ധപ്പെട്ടു. ഉടനെ തന്നെ നമ്മൾ ഈ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രി നിങ്ങളുടെ വളണ്ടിയേഴ്സ്, ബൈക്കേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ പുതിയ ഏരിയ ഏ എന്ത് വിമൺസ് വിമൺസ് വേൾഡ്സ്, ഓക്കെ, അവർ നിങ്ങളില്ലായിരുന്നു അല്ലേ? പിന്നെ സി എച്ച് സെന്റർ, അതിൽ ഏറ്റവും അധികം നേതൃത്വം കൊടുത്തു നിന്നത് ഞാൻ കാണുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ മറ്റൊന്നുണ്ടായിട്ട് പറയില്ല, ശ്രീ ഇസ്മായിൽ മൂത്തേടത്തിന്റെ നേതൃത്വത്തിൽ.
സി എച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ സമയത്ത് നിലമ്പൂർ മേഖലയിൽ നടത്തിയ രക്ഷാപ്രവർത്തകരുടെ സംഗമമാണ് നടത്തിയത്. യോഗത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷത വഹിച്ചു. Advocate U A Latheef M L A, ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ, ജസ്മൽ പുതിയറ, ഷംസു കൊമ്പൻ, നിലമ്പൂരിലെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, പോലീസ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.